Perumbavoor south വാഴക്കുളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമം നിറപ്പകിട്ടാർന്നതായി. സാംസ്കാരിക സമ്മേളനം advocate P V Sreenijin M L A ഉദ്ഘാടനം ചെയ്തു. ഒട്ടേറെ പ്രമുഖർ പങ്കെടുത്ത ചടങ്ങിൽ വിവിധ കലാപരിപാടികളും മെഗാ ഗാനമേളയും മറ്റും അരങ്ങേറി.
പെരുമ്പാവൂർ south വാഴക്കുളം government higher secondary school ശതാബ്ദിയുടെ നിറവിൽ. നൂറ്റി പതിനഞ്ച് വർഷം പിന്നിടുകയാണ്. ആ അക്ഷരങ്ങളുടെ തിരുമുറ്റത്ത് ഒരിക്കൽ കൂടി അവർ ഒത്തുചേർന്നു, പൂർവ്വ വിദ്യാർത്ഥികൾ. വരവേൽപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ മെയ് ഇരുപത്തിയഞ്ച് ഞായറാഴ്ച രാവിലെ എട്ട് മുതൽ സ്കൂൾ അങ്കണത്തിൽ സംഘടിപ്പിച്ച ഈ പാഠശാലയിലെ മുൻ വിദ്യാർത്ഥികളുടെ സംഗമം നിറപ്പകിട്ടാർന്നതായി. സാംസ്കാരിക സമ്മേളനത്തിൽ south വാഴക്കുളം government higher secondary school principal Asha Viji ആമുഖ പ്രഭാഷണം നടത്തി. സംഘാടക സമിതി ചെയർമാനും പി ടി എ പ്രസിഡന്റുമായ റോണി പി ബി അധ്യക്ഷത വഹിച്ചു. കുന്നത്തുനാട് M L A advocate P V Sreenijin വരവേൽപ്പ് സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഏതായാലും സൗത്ത് വാഴക്കുളം ഗവൺമെന്റ് ഹൈസ്കൂളിനെ സംബന്ധിച്ച് മികവിന്റെ നൂറ്റി പതിനഞ്ച് വർഷങ്ങൾ കടന്നുപോയി എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. പ്രത്യേകിച്ച് പൊതുവിദ്യാലയങ്ങൾ മികവിന്റെ കേന്ദ്രങ്ങളായി മാറുമ്പോൾ ഒരു നിയോജകമണ്ഡലത്തിലെ ഏറ്റവും മികച്ച സർക്കാർ സ്കൂൾ എന്ന ഖ്യാതി ഇതിനോടകം തന്നെ വാഴക്കുളം സ്കൂളിന് നമ്മൾ നേടിക്കഴിഞ്ഞു. ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം തന്നെ, ഞാൻ എം എൽ എ ആയതിനു ശേഷവും നിരവധി ആ, പദ്ധതികൾ ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി വാഴക്കുളം ഹൈസ്കൂളിന് കൊടുത്തു കഴിഞ്ഞു. ഇവിടുത്തെ വിദ്യാർത്ഥികൾ, അധ്യാപകർ, അനധ്യാപകർ, പി ടി എ, പൂർവ്വ വിദ്യാർത്ഥികൾ, ഇവരുടെ എല്ലാം സഹകരണം വളരെ ഈ സ്കൂളിന്റെ മുന്നേറ്റത്തിൽ വളരെ ആ, സഹായിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
വരവേൽപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെയും പ്രസക്തിയെയും കുറിച്ച് സംഘാടക സമിതി ചെയർമാൻ കെ കെ മനോജ് വിശദീകരിച്ചു.
നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ അരങ്ങൊരുങ്ങിക്കഴിഞ്ഞു. വരവേൽപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് നമ്മൾ നൽകിയിരിക്കുന്ന പേര്. ഇന്ന് തന്നെ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, കേരളം ഇന്നേ വരെ കാണാത്ത, ഒരു വിദ്യാലയവും ഇന്നേ വരെ നടപ്പിലാക്കാത്ത ഒരു ബൃഹത്തായിട്ടുള്ള ഒരു പരിപാടിയാണ് വരവേൽപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കാരണം നമുക്കറിയാം, പൂർവ്വ വിദ്യാർത്ഥി സംഘ സംഗമങ്ങൾ നാട്ടിൽ സജീവമായി നടക്കുന്നുണ്ട്, പല വിദ്യാലയങ്ങളിലും നടക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു വിദ്യാലയവും ആ വിദ്യാലയത്തിൽ പഠിച്ചിറങ്ങിയ മുഴുവൻ വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ആ വിദ്യാർത്ഥികളുടെ ഒരു സംഗമം, അതുപോലെ തന്നെ പൂർവ്വ അധ്യാപകരുടെ ഒരു സംഗമം, ഇത് ഒരു ചരിത്രത്തിന്റെ ഭാഗമാണ്. ചരിത്രം എന്ന് പറയുന്നത്, ഏത് നാടിന്റെ ചരിത്രവും ആരംഭിക്കുന്നത് ആ നാട്ടിലെ വിദ്യാലയങ്ങളിൽ നിന്നാണ്. വിദ്യാലയം എന്ന് പറയുന്നത് ആ നാടിന്റെ ഒരു സാംസ്കാരിക കേന്ദ്രം കൂടിയാണ്.
സിനി ആർട്ടിസ്റ്റ് മണികണ്ഠൻ മുഖ്യാതിഥിയായിരുന്നു. കാലടി സർവകലാശാല മുൻ വൈസ് ചാൻസലർ കെ ജി പൗലോസ്, ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Sanitha Rahim, വാഴക്കുളം block panchayat president K M Anwar Ali, വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപാൽ ഡിയോ, എടത്തല ഗ്രാമപഞ്ചായത്ത് vice president Abdul Khader, block panchayat member K M Siraj, ward member Muraleedharan, headmistress Sonia Xavier തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ സൗത്ത് വാഴക്കുളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒരു നിമിഷമാണിന്ന്. നൂറ്റി പതിനഞ്ച് വർഷത്തെ പാരമ്പര്യമുണ്ട്.
ഒപ്പം നമ്മുടെ ഈ പുതുതലമുറയെ പുതിയ വഴികളിലൂടെ അവരെ നടത്തുന്നതിനും പൂർവ്വ വിദ്യാർത്ഥികളുടെ ഈ കൂട്ടായ്മ തീർച്ചയായും സഹായിക്കും. ഒരു വലിയ ഒരു മഹാസംഗമം തന്നെയാണ് നമ്മൾ ഈ ഈ ഒരു ഏഹ്, ദിനത്തിൽ ആചരിക്കുന്നത്, വരവേൽപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന ഈ ആഘോഷം.
മികച്ച അധ്യാപകനുള്ള അവാർഡ് നേടിയ എൽദോസ് സാറിനെയും മറ്റു മുൻ അധ്യാപകരെയും ചടങ്ങിൽ ആദരിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും വിഭവസമൃദ്ധമായ സദ്യയും ഉണ്ടായിരുന്നു. തുടർന്ന് വൈകിട്ട് എറണാകുളം കൈരളി കമ്മ്യൂണിക്കേഷൻസ് അവതരിപ്പിച്ച മെഗാ ഹിറ്റ് ഗാനമേളയും അരങ്ങേറി. News desk, Media City, Perumbavoor.